ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടുള്ള വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾക്ക് ചായക്കൊക്കെ എന്തെങ്കിലും കടി വേണമല്ലോ. അപ്പോൾ റസ്ക്കും ഇതൊക്കെ ഉണ്ട് അവിടെ. എന്നാലും ഇക്കൊരു പെട്ടി എന്താ കാടമുട്ട തുടങ്ങി കേട്ടോ. കാടമുട്ട ഇടയ്ക്ക് കൊണ്ടുവരുന്നതാണ്. എന്നാലും ഞാൻ പുഴുങ്ങി കൊടുക്കലാണ്. പക്ഷേ ഇന്ന് വേറെ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പുഴുങ്ങിങ്ങാണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇതാക്കണ് നമ്മൾ കാ നമ്മൾ സാധാ മുട്ടനേക്കായും ഈ മുട്ടയാണല്ലോ അല്ലേ നല്ല ഇത്. അത് പിന്നെ രണ്ടെണ്ണം തിന്നണത് ഇതൊരു മുട്ട തന്നാൽ മതി. അത്രയും ഫലമുള്ളൊരു സംഭവമാണ് ഈ ഒരു കാടമുട്ട. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെല്ലാവരും മറന്നിക്കണമെന്ന് തോന്നുന്നുണ്ട്. ആദ്യം കണ്ട കൂട്ടുകാരൊന്നും ഇപ്പം നമ്മളെ വീഡിയോയിലില്ല. ഇനി പോലെ മുന്നിൽ കത്തായിട്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം നമ്മൾ ഈ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കിയും കണ്ടിട്ട് എല്ലാവരും ഒന്നാണ്ട് ലൈക്ക് ഇടിട്ടോ. ഫസ്റ്റ് തന്നെ കാണുമ്പോൾ ആ ലൈക്ക് ഇടിയും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ എളുപ്പം പണിയൊരുക്കട്ടത്. അപ്പോൾ ഇതാക്കണ എല്ലാവർക്കും അഞ്ചണീശയാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ പരാതി ഇല്ലല്ലോ. മറ്റേത് പിന്നെ പിന്നെ അനക്ക് അനക്ക് മൂന്നെണ്ണം വെച്ച് രണ്ടെണ്ണം എന്ന് പറഞ്ഞാണ്ടേക്കാരം പിന്നെ തല്ലൂടൽ. അപ്പോൾ ഞാൻ എന്താ കാട്ടിയാലോ, എല്ലാവർക്കും അഞ്ചണീച്ച അങ്ങോട്ട് പീങ്ങാണ്ട്. ഇത് ഓവറായിട്ട് തിന്നാനും പറ്റൂല. എന്നങ്ങനെ കാട്ടുമ്പോൾ കുറച്ചധികം വേണേനും. പുഴുങ്ങാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ മതി. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ എന്താ പിന്നെ മുട്ടയൊക്കെ പാത്രത്തിൽ ഇട്ടു. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളവും പാർന്ന് കുറച്ച് ഉപ്പ് ഇട്ടങ്ങാണ്ട് നമ്മളിതങ്ങോട്ട് ഗ്യാസുമ്മക്ക് വെക്കട്ടെ. എന്നിട്ടത് ത വെന്തിട്ട് വേണം അതിക്ക് പിന്നെ മസാലകളൊക്കെ ചേർക്കാൻ. കൂടുതൽ മസാല ചേർത്തുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും ഞാൻ നമ്മൾ ഈ തട്ടുകടയിലൊക്കെ ഉണ്ടാവുമല്ലോ, തട്ടുകടയിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തിന്നത് അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും കരുതും ഇങ്ങനെ ഒന്ന് ചെയ്യണം ചെയ്യണം ഏ പിന്നെ അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാന്നൊരു പൂതി കേട്ടോ. അപ്പം ഒന്നിങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ഇതാക്കണ മുട്ടയൊക്കെ വെന്ത് ഞാൻ ഇതിൻ്റെ തോലൊക്കെ കളയട്ടെ കേട്ടോ. അപ്പോൾ മക്കളെ, മുട്ട വെക്കാനൊന്നല്ല പണി, ഏ ഇത് തിന്നാനുമല്ല, ഇത് തോല് കളഞ്ഞ് കിട്ടണം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓലെ കൊണ്ട് തോല് കളയിച്ചാൽ മതിയേനി. പക്ഷേ ഓലും വന്നിട്ടില്ല. ഇത് നുള്ളി തോല് ഒളിച്ച് കജുമ്പൊക്കെ അപ്പം ഞാൻ പറയാം മക്കളോടേ, ഓല് വന്നപ്പോൾ ഇത് നുള്ളി തോല് ഒളിച്ചതാണ് പണി. ഏ ഞാൻ ഞാൻ തിന്നണ ആദ്യം പത്തെണ്ണം എന്ന് പറഞ്ഞ് ഞാൻ ഓലോടെ. അപ്പോൾ സോനു ചിരിച്ച, ആ എന്നാൽ പൊളിച്ചണോർക്കുമ്മ പിന്നെ പത്തെണ്ണം കൊടുത്തീനില്ലേ, എന്നാൽ ഞാൻ തോല് ഒളിച്ചെന്നീനി ഇന്നിവിടെ അറിയാണ് വന്നേക്ക്. അപ്പോൾ ഏതായാലും ഇനി ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് തോല് ഒളിച്ചെടുക്കട്ടെ.
അങ്ങനെ മക്കളെ മുട്ടയൊക്കെ തോല് പൊളിച്ചെടുത്തിട്ടോ. ഇനി ഇതാക്കണ നമ്മളൊരു എന്താ പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പം ഈ ചെറുത് മതി കേട്ടോ, വലിയതൊന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ് ഇത് വെച്ചത്. മറ്റേത് പറഞ്ഞാൽ മുളകും പൊടി ഇതൊക്കെ ഇടുമ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് പരിയില്ലേ. അപ്പോൾ ഞാൻ അതാക്കണ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണ്. പിന്നെ അതിക്ക് ഞാനൊരു നാലഞ്ച് വെളുത്തുള്ളി കേട്ടോ കുത്തിച്ചാച്ചിട്ടിക്കണത്. പിന്നെ നമ്മൾ നല്ല കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണ്. എന്നിട്ട് അതൊക്കെ ഒന്നിങ്ങോട്ട് എന്താ അതിൻ്റെ പച്ച ചൊയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിക്കണം മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, എപ്പോഴും ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ കരുതും. വലിയ മുട്ടോട് ഇങ്ങനെ ഉണ്ടാക്കിക്കണം, പക്ഷേ കാടുമുട്ടോട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും എനിക്ക് ലേശം മഞ്ഞപ്പൊടി അതേമാതിരി കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഇനി കാശ്മീരിൻ്റെ മുളകൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി കേട്ടോ, എരിവുണ്ടാണീന്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് ഇട്ടിട്ടുള്ളൂ, ഇനി മക്കൾക്കൊക്കെ എരിവ് ഏറിയാലാവും പറ്റൂല. പിന്നെ നമ്മളെ ചിക്കൻ മസാല ഉണ്ടല്ലോ, അതും കുറച്ചാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഉണ്ട് എന്തോ ഇളക്കി നമ്മൾ ഇത് പൊടിയൊക്കെ ഇടുമ്പോൾ തീ കുറച്ച് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞ് കഴിച്ചും പിന്നെ തൊള്ളിക്ക് വെക്കാനും പറ്റൂല. അപ്പോൾ ഏതായാലും ഇനി ഇതൊന്ന് നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് പിന്നെ മഞ്ഞപ്പൊടി കേട്ടോ ഇപ്പം ഇട്ട് കൊടുത്തത്. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും അതേമാതിരി ഉപ്പും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും പാടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് പിന്നെ ഇതാക്കാം. ആ കുറച്ച് കുരു കുരുമുളകും പാടെ ഇട്ടിക്കണം കേട്ടോ, അത് മറന്ന് പറയാനാദ്യം. അപ്പോൾ കുരുമുളക് ഇട്ടിക്കണം. അപ്പം ഇനി ഇതൊന്നങ്ങോട്ട് ഞാൻ ഓഫാക്കി ഓഫാക്കിക്കല്ല സിമ്മിലാക്കിക്കണം കേട്ടോ. അങ്ങോട്ടാണ് ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തിക്കണത്. ഇതാക്കണേ നമ്മളെ മുട്ട തോലൊളിച്ചത്. ഇനി ഇതായിക്കണ്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് ഇതിലിട്ട് നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. തോനെ ഇളക്കിയത് കേട്ടോ, തോനെ ഇളക്കിയാൽ ചിലപ്പോൾ ടെമ്പറായി നിൽക്കും. നമ്മൾ പാകത്തിനാക്കിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഇതിൽ വറുത്തെടുക്കുകയാണ് ചെയ്യണത്. ഇതിങ്ങനെ കാണുമ്പോൾ എത്താ ഇതിൽ ഇതിനൊക്കെ പണിയെടുക്കണമെന്ന് കരുതും. ഞാനങ്ങനെ കരുതിയിരിക്കണം കേട്ടോ. അതാപ്പം ഞാൻ പറഞ്ഞു തന്നെ. പക്ഷേ ഇങ്ങനെ തിന്നണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണ്ടേ, അത് കരുതിങ്ങാണ്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്താ ഇങ്ങനെ ഒന്ന് ചെയ്ത് തിന്നണം എന്നൊരു ഭയങ്കര ഒരാഗ്രഹം. അപ്പോൾ പിന്നെ പിന്നെ മക്കളൊന്ന് വരുമ്പോക്ക് ഒക്കെ ആക്കാലോ എന്ന് കരുതി കാട്ടിയതാണ്. തോനെ കാശ്മീരിൻ്റെ മുളകൊക്കെ ഇട്ടാൽ കുറുന്നനായി വരും കേട്ടോ. പക്ഷേ ഞാൻ മുളകും പൊടി എരിവില്ലാതായതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. അപ്പോൾ ഏതായാലും ഇനി ഇതിലൊന്നും ഇങ്ങോട്ട് പൊടിച്ച് കിട്ടട്ടെ കേട്ടോ അത്. അപ്പോൾ ഇതാക്കണേ നമ്മളെ മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ് എന്ന് പറയാൻ പറ്റൂല, മുട്ട കൊണ്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ അത്. എന്താ ഇപ്പോൾ നല്ല ടേസ്റ്റാണത് കേട്ടോ. ഇങ്ങനെ കാട്ടിയാൽ നല്ല രസമുണ്ട്. പക്ഷേ അഞ്ചെണ്ണം ഒന്നും ഇങ്ങനെ കാട്ടിയാൽ തിന്നാനൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ പുള്ളി നമുക്ക് കിട്ടണം, അപ്പോഴാണ് നമുക്ക് പള്ളറിയുള്ളൂ. പക്ഷേ ഇത് ഒന്നോ രണ്ടെണ്ണം തിന്നാൽ തന്നെ പള്ളക്ക് ഭയങ്കര ഘനാക്കാരം കേട്ടോ. അത്രയും നല്ലൊരു സംഭവമാണത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അത്രയൊക്കെ മതി കേട്ടോ. ഇനി ഇത് നമുക്കങ്ങോട്ട് മാങ്ങി വെക്കാം.
അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞിട്ടിങ്ങനെ നമുക്കിതൊക്കെ ഞാൻ നല്ല സാസറൊക്കെ എടുത്തുങ്ങാണ്ട് എല്ലാവർക്കും ഇനിയിപ്പോൾ വലിയ സാസർ വരുത്തേണ്ട ഇരിങ്ങാണ്ട് ചില്ലിൻ്റെ ഒക്കെ കൊണ്ടുവന്നെടുത്ത് എല്ലാവർക്കും ഒരേമാതിരിയുള്ള പാത്രമൊക്കെ എടുത്ത് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.